നമസ്കാരം. നമ്മളെ എ പി ഉസ്താദ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു, മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ ആ പ്രസ്താവനക്കെതിരെ ഒരു മുസ്ലിം യുവതി, യൂട്യൂബറാണ്, കണ്ടാ മുസ്ലിം യുവതി ഒന്നും തോന്നില്ല, തലി തട്ടൊന്നും ഇട്ടിട്ടില്ല, ഒരു യൂട്യൂബറാണ്, ഫേസ്ബുക്കിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തോ ഒരു തെറ്റായ സന്ദേശത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിട്ടതാണോന്ന് അറിയില്ല, എ പി ഉസ്താദിനെ ഉപദേശിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് ഇപ്പോൾ ആ യുവതി കൊടുക്കുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
മലപ്പുറം വിഭജിക്കണമെന്ന് കാന്തപുരം ഉസ്താദ് വന്ന് പറഞ്ഞാല് ഇപ്പോ യത്തീമക്കളെ സഹായിക്കുന്നു, പാവങ്ങളെ സഹായിക്കുന്നു എന്നൊക്കെ വെച്ചിട്ട് ഇതൊന്നും ഒരിക്കലും നമ്മുടെ കാന്തപുരം ഉസ്താദിന്റെ കുടുംബ സ്വത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഉസ്താദ് ചെയ്യുന്നതൊന്നും അല്ലല്ലോ. ഫണ്ട് രൂപീകരിച്ചും പിരിവ് നടത്തിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഇപ്പം ഇങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ഉസ്താദ് പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യണം, നടപ്പാക്കണമെന്നുണ്ടോ? ഇന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞതുപോലെ നാളെ കുറച്ച് ഹിന്ദുക്കൾ വന്നിട്ട് അവർക്കൊരു ഏരിയ വിഭജിക്കണം, അല്ലെങ്കിൽ എന്താ കുറച്ച് ക്രിസ്ത്യാനികൾ വന്നിട്ട് അവർക്ക് കുറച്ച് ഏരിയ വിഭജിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ചോദിക്കുന്നത് എന്റെ ഒരു സംശയം മാത്രമാണ്. ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ ഇപ്പൊ നാളെ മലപ്പുറത്തെ വിഭജിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പോ ഇന്നിപ്പോ ഒരു ജില്ലയായിട്ട് നിൽക്കുന്ന മലപ്പുറത്തെ വിഭജിച്ച് അതിനകത്ത് മുസ്ലിംസിനെ മാത്രം കുത്തി നിറച്ച് അതിനെ ഒരു വേറൊരു സംസ്ഥാനമാക്കി രൂപീകരിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കുമല്ലോ പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നതല്ലേ? അപ്പൊ നമ്മുടെ കാന്തപുരം ഉസ്താദിന് ഇങ്ങനെ വിഭജിക്കണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ രാജഭരണമായിരിക്കോ അത് ജനാധിപത്യമായിരിക്കോ? ഇനിയിപ്പോ രാജഭരണമായാലും ജനാധിപത്യമായാലും അവിടുത്തെ മുഖ്യമന്ത്രി ഇപ്പൊ ജനാധിപത്യമാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ മുഖ്യമന്ത്രിയായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ കാന്തപുരം ഉസ്താദ് തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടുത്തെ സംസ്കാരം മാറും. സംസ്കാരം മാറും എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഭാഷ മലയാളമല്ലേ? അപ്പോ ഉറപ്പായിട്ടും അതൊരു മുസ്ലിങ്ങൾ മാത്രം പാർക്കുന്ന ഒരിടം ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അവിടെ ഈ ഇനിയിപ്പോ മലപ്പുറത്തുള്ള ആളുകളൊക്കെ എന്തായാലും അറബിയും കൂടി പഠിക്കുന്നത് നല്ലതായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും പ്രായമായ ഒരു മനുഷ്യനല്ലേ നിങ്ങൾ. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്നും നിങ്ങൾ എന്തിനാണ് ഈ ഒരു പ്രസ്താവന പറഞ്ഞതെന്നൊക്കെയുള്ള മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എല്ലാ മലയാളികൾക്കും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോ ശരിക്കും എന്തിനാണ് ഈ മനുഷ്യന്മാരെയൊക്കെ ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത്? ഇപ്പൊ മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും നമ്മുടെയൊക്കെ എന്താ പറയാ, നമ്മുടെ ശരീരത്തിൽ കൂടി ഓടുന്നത് ചുമന്ന രക്തം തന്നെയല്ലേ ഉസ്താദെ? ഒന്ന് ചോദിച്ചോട്ടെ ഉസ്താദെ, കാലക്രമേണ ബി ജെ പി കേരളം ഭരിക്കുമോ എന്ന് മുന്നിൽ കണ്ടിട്ടുള്ള വിഭജന ശ്രമമല്ലേ ഇത്?
പൊന്നാര സഹോദരി, സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിൽ വരും, അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ ഒരു മലപ്പുറം ജില്ലാ സംസ്ഥാനം ഉണ്ടാക്കും, എന്നിട്ട് അതിൽ എ പി മുഖ്യമന്ത്രിയാകും. എവിടുന്ന് കിട്ടി സഹോദരി നിങ്ങൾക്ക് ഈ വിവരദോഷം? ആരെ സഹോദരി നിങ്ങൾക്ക് ഇത് പറഞ്ഞത്? നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് സംഖ്യകളായിട്ട് കൂട്ടുകൂടാൻ പോയോ സഹോദരി? എനിക്കൊരു സംശയമാണ്. പൊന്നാര സഹോദരി, ഈ മലപ്പുറം ജില്ലയിൽ അൻപത് ലക്ഷത്തിൻ്റെ അടുത്തായിന് ജനസംഖ്യ. അതായത് കേരളത്തിൻ്റെ ഏഴിലൊന്ന്, കേരളത്തിൻ്റെ ജനസംഖ്യയിലെ ഏഴിലൊന്ന് മലപ്പുറം ജില്ലയിലാണ്, അൻപത് ലക്ഷത്തിൻ്റെ അടുത്തായി. അപ്പം ഈ ജനസംഖ്യ ഈ രീതിയിൽ വർദ്ധിക്കുമ്പം സർക്കാരിൻ്റേതായിട്ടുള്ള മറ്റ് ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒക്കെ എത്തിക്കണോടത്തും വാങ്ങണോടത്തും കൊടുക്കണോടത്തും ഇടപെടുന്നിടത്തൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമായിട്ട് മാറും. അപ്പോൾ ഈ മലപ്പുറം ജില്ലനെ മറ്റപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ എടുത്ത് ഒരു ജില്ല കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്കതൊരു സൗകര്യ സൗകര്യപ്രദമാവും. അതിൽ ചിലപ്പോൾ ഹിന്ദുക്കളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും, ദളിതരുണ്ടാവും, മുസ്ലിം ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അല്ലാതെ മുസ്ലിങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കാണ്ട് വേറൊരു ജില്ലയും കൂടി എന്നല്ല എ പി ഉസ്താദ് പറഞ്ഞത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ, മുസ്ലിങ്ങൾക്ക് വേറൊരു ജില്ല അങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ അതല്ല പറഞ്ഞത്, ജനസംഖ്യ വർദ്ധിക്കണം മലപ്പുറം ജില്ലയിൽ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ സംഖ്യകൾ വന്നിട്ട് ചോദിക്കട്ടോ, എന്ത് പന്നികൾ പെറ്റ് കൂട്ടണ മാതിരി പെറ്റ് കൂട്ടണോ? അതിനിപ്പോൾ തന്നെ സംഖ്യകൾക്ക് മറുപടി കൊടുക്കുകയാണ്, എന്ത് അണ്ടിക്ക് ബലം വേണം. ഞാൻ ഓലോട് അങ്ങനെ പറ്റുള്ളൂ. ഒന്നും ധരിക്കരുത് കേട്ടോ. ഇഞ്ച വാർത്ത കാണുന്ന വാക്കുകൾ വീക്ഷിക്കുന്ന ആളുകൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ സംഖ്യകളെ കമൻറ്റ് വരും, പന്നികൾ പെറ്റ് കൂട്ടണ മാതിരി പെറ്റ് കൂട്ടണമെന്ന്. അപ്പോൾ സംഖ്യകൾക്കുള്ള മറുപടി ഇപ്പോൾ തന്നെ ഞാൻ കൊടുക്കുകയാണ്. അതിന് അണ്ടിക്ക് ബലം വേണം. അത് ഗോമൂത്രവും ചാണകം കുടിച്ചാൽ ഉണ്ടാവില്ല. നല്ല ഇറച്ചും പോത്തും ആടും മാട്ടിനൊക്കെ അടിച്ചിട്ട് നോക്കി നോക്കി അപ്പോൾ അണ്ടിക്ക് ബലം ഉണ്ടാവും. ഇതാണ് സംഖ്യയോട് പറയാനുള്ള മറുപടി. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഒരു സംസ്ഥാനം ഉണ്ടാക്കാനോ എ പിക്ക് മുഖ്യമന്ത്രിയാകാനോ എന്നിട്ട് ആ സംസ്ഥാനത്ത് മുസ്ലിങ്ങളെ ഒരു സംസ്ഥാനമാക്കി മാറ്റാനോ എന്ത് വിഡിത്താണ് സഹോദരി? ആരാണ് എനിക്ക് ഈ വിഡിത്തൊക്കെ പറഞ്ഞത്? ആരാണ് എന്നെ ഈ തെറ്റിദ്ധരിപ്പിച്ചത്? ഒന്ന് പറയണം, ഇല്ലെങ്കിൽ അത് തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ അയാൾ പറഞ്ഞത് ഈ മലപ്പുറം ജില്ലയിലെ ജനപ്പെരുപ്പത്തിൻ്റെ ആനുപാതികം നോക്കിയിട്ടുള്ള ഒരു വിഭജനം, അതാണ് അയാൾ പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമാണ്. അറിയാത്ത കാര്യങ്ങൾ പറയേണ്ട വെച്ചാൽ ഞാൻ അങ്ങനെയാണ്. ഞാൻ നല്ലോ അറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അറിയാത്താണെങ്കിൽ പഠിച്ചിട്ട് കാര്യങ്ങൾ ഞാൻ പറയുള്ളൂ. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പറയേണ്ട വെച്ചാൽ പോരെ. അപ്പം ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഈ സഹോദരിക്ക് നമ്മുടെ ഹസൻ കരുനാഗപ്പള്ളി, അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഹസൻ കരുനാഗപ്പള്ളി ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ മറുപടിയിലേക്കൊന്ന് പോകാം.
പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്യവയോധികരായ കാന്തപുരം ഉസ്താദിനെയും മുസ്ലിങ്ങളെയും, പ്രത്യേകിച്ച് മലപ്പുറത്തെ മുസ്ലിങ്ങൾക്കെതിരെ കാലാകാലങ്ങളായി സംഘപരിവാർ മുസ്ലിം വിരുദ്ധർ നടത്തുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടാൻ സഹായിക്കുന്നതോ അത്തരത്തിലുള്ള അവരുടെ നീക്കങ്ങൾക്ക് കരുത്ത് പകരാൻ അല്ലെങ്കിൽ മൈലേജ് പകരാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ്. സഹോദരി, നമുക്കറിയാത്ത വിഷയങ്ങളിൽ മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയുന്നത് പോലെ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് ഒരു മാന്യതയാണ്. അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം സംസാരിക്കുക. ഏതായാലും സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാകത്തിൽ ഇത്രത്തോളം കാര്യങ്ങൾ സഹോദരി പറഞ്ഞ സ്ഥിതിക്ക് ഓരോന്നിനും കൃത്യമായ മറുപടി ഞാൻ പറയാം. നമ്മുടെ കേരളത്തിൽ അവസാനമായി രൂപീകൃതമായ ജില്ല കാസർഗോഡ് ജില്ലയാണ്. അതുവരെ നമുക്ക് പതിമൂന്ന് ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് കാസർഗോഡ് ജില്ല രൂപീകൃതമാവുന്നത്. കണ്ണൂർ ജില്ലയുടെ ഒരു ഭാഗം അടർത്തിയെടുത്താണ് കാസർഗോഡ് ജില്ല രൂപീകരിച്ചത്. എന്തിനാണ് കണ്ണൂർ ജില്ലയെ വിഭജിച്ച് മറ്റൊരു ജില്ല രൂപീകരിച്ചതെന്ന് സഹോദരിക്കറിയുമോ? അത് സഹോദരി വിചാരിക്കുന്നത് പോലെ അക്കാലത്ത് ആർക്കെങ്കിലും പ്രത്യേകമായ മതപരമായ വിശ്വാസപരമായ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുടെ പേരിലായിരുന്നില്ല. കുറേ പേർക്ക് സ്വന്തമായ ഒരു രാജ്യം വേണമെന്നോ ഏതെങ്കിലും ഹിന്ദുക്കൾക്കോ മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ പ്രത്യേകമായ ഒരു പ്രദേശം വേണം എന്ന ഉദ്ദേശത്തിലൊന്നുമല്ല അന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയെ രണ്ടായി മുറിച്ചത്. അതിൻ്റെ കാരണം ഉയർന്ന ജനസംഖ്യാ നിരക്കായിരുന്നു. കണ്ണൂർ ജില്ല രണ്ടായി മുറിക്കുമ്പോൾ അവിടുത്തെ ജനസംഖ്യാ നിരക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കണക്കനുസരിച്ച് ഏതാണ്ട് ഇരുപത്തിയെട്ട് ലക്ഷത്തിന് മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭരണ സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലയെ മുറിച്ച് കാസർഗോഡ് ജില്ല കൂടി രൂപീകരിച്ചത്. ഇനി നിലവിൽ ജില്ലാടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനസംഖ്യ പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ജില്ല ജനസംഖ്യയുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകൾ വെച്ച് നോക്കിയാൽ നാൽപ്പത്തിയേഴ് ലക്ഷമാണ് മലപ്പുറത്തെ ജനസംഖ്യ. ഇപ്പോൾ അതൊരു പക്ഷേ അൻപതിലേക്ക് അടുക്കുകയോ അല്ലെങ്കിൽ അൻപതിന് മുകളിലേക്ക് കടക്കുകയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഭരണപരമായ സൗകര്യങ്ങൾക്ക് വേണ്ടി, സർക്കാർ സേവനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി, എല്ലാത്തിലുമുപരി അടിസ്ഥാന സൗകര്യം എല്ലാവരിലേക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇരുപത്തിയെട്ട് ലക്ഷം ജനങ്ങളുണ്ടായിരുന്ന കണ്ണൂർ ജില്ലയെ രണ്ടായി മുറിച്ച് കാസർഗോഡ് എന്നൊരു പുതിയ ജില്ല രൂപീകരിക്കാമെങ്കിൽ അൻപത് ലക്ഷമോ അല്ലെങ്കിൽ അൻപത് ലക്ഷത്തിന് മുകളിലോ ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയെ എന്തുകൊണ്ട് രണ്ടായി വിഭജിച്ചുകൂടാ? ഭരണപരമായ സൗകര്യങ്ങൾ അവർക്ക് വേണ്ടേ? അടിസ്ഥാന സൗകര്യങ്ങൾ അവരിലേക്കും എത്തണ്ടേ? കൃത്യമായ സർക്കാർ സേവനങ്ങൾ അവർക്കും മുടങ്ങാതെ ലഭ്യമാവണ്ടേ? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മലപ്പുറത്തിന് ശ്വാസം മുട്ടുകയാണ്. അത് ഈ വെള്ളാപ്പള്ളി നടേശനും സംഘപരിവാറുമൊക്കെ പറയുന്നത് പോലെ ഏതെങ്കിലും മതവിഭാഗങ്ങൾക്ക് അവിടെ ജീവിക്കാനുള്ള ശ്വാസം മുട്ടലല്ല. ജനസംഖ്യ കൂടുതലായതുകൊണ്ട് ഭരണപരമായ കാര്യങ്ങളിൽ, ജനങ്ങൾക്ക് കിട്ടേണ്ട സർക്കാർ സേവനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങൾക്ക് അതൊന്നും കൃത്യമായി കിട്ടാത്തതിന്റെ വലിയ തരത്തിലുള്ള പ്രയാസങ്ങളുണ്ട്. ആ വിഷയം അഡ്രസ് ചെയ്തുകൊണ്ടാണ് സഹോദരി കാന്തപുരം ഉസ്താദ് കാലിക പ്രസക്തമായ ആവശ്യം മുന്നോട്ട് വെച്ചത്. പിന്നെ സഹോദരി എന്താണ് പറഞ്ഞത്? കാന്തപുരം ഉസ്താദ് യത്തീം കുട്ടികളെ സംരക്ഷിക്കുന്നതും അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് പണം കൊണ്ടുവന്നിട്ടല്ല, ഈ ആളുകളിൽ നിന്നും പിരിച്ചും സംഭാവനകളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അത് ഈ പറയുന്നത് പോലെ വലിയൊരു സംഭവമല്ല എന്ന രീതിയിലാണ് സഹോദരി പറഞ്ഞത്. ശരിയാണ്, ഉസ്താദ് ഓരോ മാസവും തൻ്റെ കുടുംബസ്വത്തിന്റെ ഒരു ഭാഗം വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടുവന്നല്ല ഈ പറയുന്ന കുട്ടികളെയൊക്കെ സംരക്ഷിക്കുന്നതും തീറ്റിപ്പോറ്റുന്നതും. പക്ഷേ ഈ സംഭാവന ആരാണ് സഹോദരി ചോദിക്കുക? ആരാണ് പിരിവിന് പോവുക? സഹോദരി, കാലയളവിനുള്ളിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അനാഥരായ സാധുക്കളായ ഏതെങ്കിലും ഒരു കുട്ടിക്ക് വേണ്ടി, ആ കുട്ടിയുടെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആരോടെങ്കിലും കൈ നീട്ടിയിട്ടുണ്ടോ? അവർക്കൊരു സഹായം എത്തിക്കാൻ ഏതെങ്കിലും രീതിയിൽ സഹോദരി ശ്രമിച്ചിട്ടുണ്ടോ? എന്നാൽ കാന്തപുരം ഉസ്താദ് കൈ നീട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, ആയിരക്കണക്കിന് എത്തീം കുട്ടികൾക്ക് വേണ്ടി, പതിനായിരക്കണക്കിന് മുത്താലിമീങ്ങൾക്ക് വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു ജോഡി ഡ്രസ്സിന് വേണ്ടി, സ്കൂൾ തുറക്കുന്ന കാലമാകുമ്പോൾ അവർക്ക് പുസ്തകങ്ങളും ബാഗും കുടയും വാങ്ങാൻ വേണ്ടി, ഒരു ജോഡി ചെരുപ്പിന് വേണ്ടി എല്ലാവരോടും ഉസ്താദ് കൈ നീട്ടിയിട്ടുണ്ട്, യാചിച്ചിട്ടുണ്ട്. പലതരത്തിലും പല രീതിയിലും പല രാജ്യങ്ങളിലും ഉസ്താദ് കറങ്ങി നടന്ന് ഈ രീതിയിൽ ആളുകളോട് പിരിവുകൾ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര പേർക്ക് പോയി പിരിവുകൾ ചോദിക്കാൻ സാധിക്കും? അങ്ങനെ എത്ര പേർക്ക് സംഭാവനകൾ ചോദിക്കാൻ സാധിക്കും? ഇനി സാധിച്ചാൽ തന്നെ അത് എത്ര കാലം തുടരാൻ പറ്റും? എനിക്ക് പറ്റില്ല, സഹോദരിക്ക് പറ്റുമോ? സ്വന്തം ജീവിതം തന്നെ ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെക്കാൻ എത്ര പേരെ കൊണ്ട് സാധിക്കും? എത്ര പേർക്ക് ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങളുടെ വിപ്ലവകരമായ മുന്നേറ്റങ്ങളുടെ ഭാഗമാവാൻ അതിന് ചുക്കാൻ പിടിക്കാൻ സാധിക്കും? പ്രിയപ്പെട്ട സഹോദരി, കാന്തപുരം ഉസ്താദ് പഠിച്ചിറങ്ങിയ കാലത്ത് അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു പള്ളിയിൽ ജോലി ചെയ്ത് അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ കാര്യങ്ങളും മാത്രം നോക്കി ജീവിച്ചു പോകാമായിരുന്നു. അത്തരത്തിൽ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ നിയോഗം അതായിരുന്നില്ല. ഈ വീഡിയോയിലൂടെ സഹോദരി കാന്തപുരം ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോഴും ഉസ്താദ് പ്രായത്തിന്റെ അവശതയെല്ലാം മറന്ന് വലിയൊരു ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിലാണ്. മനുഷ്യർക്കൊപ്പം എന്നൊരു പ്രമേയം ഉയർത്തിപ്പിടിച്ച് ഉസ്താദ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ജനമനസ്സുകളിൽ ഉസ്താദ് ചേക്കേറുകയാണ്. മനുഷ്യർക്കൊപ്പം എന്നൊരു പ്രമേയം ഇക്കാലത്ത് ആർക്കും തൊടാനുള്ള ധൈര്യമില്ല. നമ്മുടെ രാജ്യത്ത് മതത്തിന്റെയും മാംസത്തിന്റെയും ജാതിയുടെയും ദേശത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ് മനുഷ്യരെ നിഷ്കരണം കൊന്നുകളയുന്ന ഈ കാലത്ത് ഒരാളും പറയാത്ത, ഒരാളും തൊടാൻ ധൈര്യം കാണിക്കാത്ത, ഒരു രാഷ്ട്രീയ പാർട്ടിയും മുന്നോട്ട് വരാത്ത ഒരു പ്രമേയം മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് മനുഷ്യർക്കിടയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അതുകൊണ്ട് സഹോദരി, ഗാലറിയിൽ ഇരുന്ന് ആർക്ക് എന്ത് കമന്റും പറയാം, എന്നാൽ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണമെങ്കിൽ അസാധ്യമായ ക്ഷമയും അർപ്പണ മനോഭാവവും കൈമുതലായി ഉണ്ടാവണം. സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ സഹോദരി ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ സജീവമാകുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആളാണ് കാന്തപുരം ഉസ്താദ്. അതുകൊണ്ട് തന്നെ ഒരു ആയുഷ്കാലം മുഴുവൻ ഒരു സമൂഹത്തിന് വേണ്ടി ജീവിച്ചു തീർത്ത ആ മഹാനുഭാവനെ കുറിച്ച് നാല് ലൈക്കിനും ഷെയറിനും വേണ്ടി വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാനാവില്ല. കാന്തപുരം ഉസ്താദിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർത്തെടുക്കപ്പെട്ട ഒരു സമൂഹത്തിലെ അംഗമാണ് ഈ ഞാനും. അതുകൊണ്ട് തന്നെ സമർപ്പണ ജീവിതത്തിന്റെ പര്യായമായ ആ വ്യക്തിത്വത്തെ ആരെങ്കിലുമൊക്കെ അറിവില്ലായ്മ കൊണ്ടോ അർത്ഥസത്യങ്ങൾ കൊണ്ടോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവരെ തിരുത്തേണ്ടതും അതിനെതിരെ പ്രതികരിക്കേണ്ടതും എൻ്റെ കടമയാണ്, കർത്തവ്യമാണ്.
അപ്പോൾ എല്ലാവരും കേട്ടില്ലല്ലേ? എല്ലാവരും സംശയങ്ങളും മാറിയില്ലേ? ആ നമ്മുടെ സഹോദരൻ്റെ സംശയം മാറിയാവോ? സഹോദരൻ്റെ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ആ സഹോദരിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയും കൃത്യമായിട്ട് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിച്ച ഹസൻ കരുനാഗപ്പള്ളി എന്ന യൂട്യൂബർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. Big salute.